അതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ഉണ്ടോ? അത് കുഴപ്പമില്ല.
ആ സൗണ്ട് തുടങ്ങി.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇന്ന് നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്താലും ഇങ്ങനെ ആലോചിച്ചത്. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കുറേ എന്നപ്പം ഞാൻ വൃത്തിയാക്കിയിട്ട് വരാവേ. അങ്ങനെ ചിക്കനൊക്കെ ഒരുവിധം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതൊരു നാല് പീസാക്കണം. നാല് പീസ് ആക്കിയെടുക്കാം. കയറി വരൂ. ഓക്കെ, രണ്ടായി. നമുക്ക് പെടലി ഒന്നും ആവശ്യമില്ല, നമുക്ക് പെടലിയൊക്കെ മുറിച്ച് കളയാം. പെടലി മാറ്റി ഇത് രണ്ട് പീസാക്കണം. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ആയതുകൊണ്ട് പെട്ടെന്നെല്ലാം മുറിയുന്നുണ്ട്.
പെട്ടെന്നെല്ലാം മുറിയുന്നുണ്ട്.
അങ്ങനെ ചിക്കനെല്ലാം വൃത്തിയാക്കി അത് നാല് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ഇതിനകത്തോട്ട് മസ മന്ദം മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. എന്താകുമെന്ന് അറിയത്തില്ല, കണ്ടോ അവസാനം എന്താകും എന്തോ നോക്കാം.
തിന്നാൻ പറ്റിയ
ഇത്ര മതിയായിരിക്കുമല്ലോ മുളക് പൊടി,
ഇട്ടോ ഇട്ടോ. ആ മതി.
ഇത്ര മതിയോ? ഇനി വേണേ ഇടാം, വെറുതെ ഇട്ട് നശിപ്പിക്കണ്ട.
ഇങ്ങനെ
മുളക് പൊടി മാറ്റിയെടുക്കാം. അടുത്തത് കുറച്ച് മഞ്ഞപ്പൊടി. ആ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ചിക്കൻ മസാല ചിക്കൻ മസാല കുറച്ച് ആഡ് ചെയ്തു. അത് കുറച്ചിരിക്കട്ടെ. കുറച്ച് ഗരം മസാല. എന്താകുമോ എന്തോ. കുറച്ച് കുറച്ച് കുരുമുളക് പൊടി അത്ര മതി, വേണമെങ്കിൽ ഇടാം. പിന്നെ ഇച്ചിരി തൈരും കൂടെ ഒഴിച്ച്, പിന്നെ ഇച്ചിരി തൈരും കൂടെ, അത്ര മതി. തൈരും കൂടെ ഒഴിച്ച് നമ്മൾ മിക്സ് അങ്ങോട്ട് ചെയ്യുക. മൊത്തത്തിലങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. ഗയ്സ്, ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയി, ഇനി വേണം ചെയ്യാൻ. ചിക്കനകത്ത് വരയില്ല, വരയിട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് തേച്ച് കഴിഞ്ഞിട്ട് വരയിടാം. വരയിടുന്ന കേസല്ല, സില്ലി മാറ്റം അല്ല വേണ്ടി ഇപ്പോഴങ്ങ് വരയിട്ടേക്കാം അല്ലേ. ഒരു മിനിറ്റ്, പിച്ചാത്തെടുത്ത് വരഞ്ഞിട്ടു.
നല്ലോണം അങ്ങ് വരഞ്ഞേക്കാം, എല്ലായിടത്തോട്ടും കയറിക്കോട്ടെ. ചന്നം പിന്നെ മുറിക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് ഉപ്പും കൂടെ, ഉപ്പിൻ്റെ കാര്യവും മറന്നുപോയി. കുറച്ച് ഉപ്പിട്ട് ഉപ്പിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കണം. ഇത്ര മതി. ആ ഉപ്പിട്ട് ക്യാമറാമാൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഉപ്പിട്ടിരിക്കുകയാണ്. ഇനി ഉപ്പ് കൂടി കഴിഞ്ഞാൽ ക്യാമറാമാൻ്റെ ഉത്തരവാദിത്വം.
കണ്ടോ, ഒരു കുഴപ്പമില്ല, കറക്റ്റ് കറക്റ്റാ.
മൊത്തത്തിൽ മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് ശരിക്കൊന്ന് പിടിപ്പിക്കട്ടെ.
ഉപ്പിടാൻ മറന്നു, ഷെഫ് ഉപ്പിടാൻ മറന്നു. അപ്പോൾ ഓർമ്മിപ്പിച്ച ഞാനാ, എന്നിട്ട് ക്യാമറമാനെ കുറ്റം.
ഇനി ഇനി കൂടിയ ക്യാമറമാൻ്റെ ഉത്തരവാദിത്വം അത്.
ഓക്കേ, അങ്ങനെ റെഡിയായി വരുന്നു.
ഓക്കെ, ഇത്രയും മതിയായിരിക്കും അല്ലേ? ഇനി ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റേ ഇത് ഗ്രില്ല് ചെയ്യാനുള്ള മറ്റേ കോളും സംഭവമൊക്കെ ഒന്ന് കത്തിച്ചെടുക്കണം.
പുറത്ത് വെച്ചാൽ മതിയോ?
ചിക്കൻ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ളത് തീയെല്ലാം കൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് മറ്റേ കരിയെ കിടപ്പുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കത്തി വരണം. കനലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട് ചിക്കൻ വെക്കണം. കുറച്ച് എണ്ണ ആദ്യം തൂത്ത് കൊടുത്ത് എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ ചിക്കൻ വെക്കുക. അങ്ങനെ ചിക്കൻ ഓരോന്നോരോന്നിട്ട് വെക്കുക. എല്ലാം വെച്ചു കഴിഞ്ഞു. ഇനി വേകട്ടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ക്യാപ്സിക്കവും കിഴങ്ങും പിന്നെ കുറച്ച് പനീറും കൂടെ എടുത്ത് ചുമ്മാ ജസ്റ്റ് കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കനലിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. വെറുതെ ഒരു രസത്തിന് നോക്കാം എങ്ങനെ ഉണ്ടാവും. അറിയത്തില്ല ഇത് എങ്ങനെ ആവുമെന്ന്, നോക്കാം.
വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ അല്ല, ഇത് നമ്മുടെ ഒരു പരീക്ഷണമാണ്. ഇതെങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല.
അങ്ങനെ പനീറും ക്യാപ്സിക്കും കിഴങ്ങും എല്ലാം ചുമ്മാ കുറച്ച് മുളക്, ഉപ്പ്, ചിക്കൻ മസാല എല്ലാം കൂടെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് മറ്റേ ഈർക്കലിക്കകത്ത് വല്ലതും കുത്തിക്കയറ്റി ചുട്ടെടുക്കും. എന്താകുമോ എന്തോ, ഒരു ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ല.
അങ്ങനെ ഈ സാധനമെല്ലാം നമ്മൾ വേറെ കമ്പിയൊന്നുമില്ല, ഈർക്കലിക്കകത്താണ് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി അവിടെ കനലിൻ്റെ മുകളിൽ വെക്കും. അങ്ങനെ മയണൈസും കൂടെ ഉണ്ടാക്കുമെന്ന് വെച്ചു. മയണൈസ് ഉണ്ടാക്കാൻ മുട്ടയും സൺഫ്ലവർ ഓയിലും കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇച്ചിരി പഞ്ചസാര, ഇച്ചിരി ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് മയണൈസും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ച്. അങ്ങനെ നൈറ്റ് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പം നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഗ്രില്ല് ചെയ്ത ചിക്കന്, പിന്നെ പനീർ, ക്യാപ്സിക്കം, കിഴങ്ങും എല്ലാം കൂടെ ഒന്ന് ചുട്ടെടുത്തത്, മയണൈസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സബോളയും തക്കാളിയും നാരങ്ങയൊക്കെ കൊണ്ട് ചിക്കനൊക്കെ ഒന്ന് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
എൻ്റെ അടുത്തൊക്കെ കുറച്ച് പേര് വന്നു.
അങ്ങനെ ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് കുറച്ച് പൊറോട്ട എടുത്ത് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നുള്ളതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു പൊറോട്ടയ്ക്ക്.
ഞങ്ങൾ സഹോദരത്തിലായി. ഞാൻ അവരുടെ എന്റെ സത്യസന്ധത ഞാനതിനകത്ത് ഉൾക്കൊള്ളിച്ചു.
ചൂട് പൊറോട്ടയും നല്ല ചൂട് ചിക്കനുമായിരുന്നു.
ഞാൻ ആ സത്യസന്ധത ഇയാൾ തിരിച്ചു കിട്ടുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ടായിരുന്നു.
അത് രണ്ടും കൂടെ എടുത്ത് ആ മയോണൈസിനകത്ത് മുക്കി.
എൻ്റെ സഹോദരനെല്ലാം സത്യസന്ധമായിരുന്നു.
ആഹാ, സൂപ്പർ.
ഞാൻ എനിക്ക് തോന്നുന്നു മൊഴിയുമായിട്ടുള്ള ഒരു വിഷയമാണ്.
മയോണൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു തോന്നുന്നു, എന്താണെന്നറിയില്ല, നല്ല സൂപ്പർ സാധനമായിരുന്നു.
ആ വിഷയത്തിൽ ഞാൻ ആളെ പരിചയപ്പെടാൻ ഒട്ടും വിചാരിച്ചില്ല.
തട്ടിക്കൂട്ട് ചിക്കനാണേലും ഫുഡെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാച്ചനും അമ്മയും ചിപ്പിയും എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനിയിപ്പം നമ്മൾ കഴിച്ചിട്ട് കാണാം. Okay, bye bye. അങ്ങനെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് കഴിച്ച് കൊള്ളായിരുന്നു. തട്ടിക്കൂട്ട് സാധനമാണേലും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ടേസ്റ്റ് ഇല്ലായിരുന്നു?
അതെ, സൂപ്പറായിരുന്നു.
ആ, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു,
നല്ലായിരുന്നു. എല്ലാം കൊള്ളായിരുന്നു.
എല്ലാം കൊള്ളായിരുന്നല്ലേ?
ഗ്രിൽഡ് ചിക്കൻ കൊള്ളായിരുന്നു, മയണൈസ് കൊള്ളായിരുന്നു, പിന്നെന്തായിരുന്നു, പനീറൊക്കെ ഫ്രൈ ചെയ്തതും നല്ലായിരുന്നു, സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പം ഇനിയിപ്പം ഫുഡൊക്കെ കഴിച്ച് വയറെല്ലാം ഫുള്ളായി, ഇനിയൊരു ഉറക്കം. അപ്പം അപ്പം ശരി, ബൈ ബൈ. എല്ലാവരും കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay,
Okay, bye bye.
bye bye.